Good morning, welcome to my YouTube channel. അപ്പം ഇത് രാവിലെ തന്നെ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, ഇന്ന് സംക്രമ ദിവസം, അമ്പലത്തിൽ പോകണം. റോട്ടിൽ നല്ല തിരക്കാ, വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്, ആൾക്കാർ യാത്രക്കാരും ഉണ്ട്, വണ്ടിയിൽ പോകുന്ന ആൾക്കാരും ഉണ്ട് ഇഷ്ടം പോലെ.
യാത്രക്കാരുണ്ട്.
അപ്പോൾ സംക്രമ ദിവസം നമ്മൾ ഈ ഒരു അമ്പലത്തിൽ നല്ല തിരക്കായിരിക്കും. എന്താ സംക്രമ ദിവസം നട തുറക്കുന്നത്. മാസത്തിൽ സംക്രമ ദിവസം അന്നത്തെ ദിവസം മാത്രമേ നട തുറക്കുകയുള്ളൂ ഇവിടെ മുണ്ടയംപറമ്പ അമ്പലം. നമ്മൾ മുണ്ടയംപറമ്പ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഇനി ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് സെറ്റാക്കണം. ഞാൻ ഒരു ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചു. ഏതായാലും ഇന്ന് അമ്പലത്തിലെല്ലാം പോകുന്ന കാഴ്ചകളെല്ലാം കാണിച്ചു തരണമല്ലോ. അപ്പം ഒരു ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് സെറ്റാക്കട്ടെ, നമുക്ക് കാണാം. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ എന്തെല്ലാമെന്ന് കാണാം. Welcome to my video. ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിച്ച് ഇതാ നിലു. നിലു എന്താ തിന്നേ? അമ്പലത്തിൽ പോകാൻ നോക്കണം. ഇറങ്ങ് ഇറങ്ങ്, താഴെ ഇറങ്ങ്. ആ വീകട്ടെ, ഇറങ്ങ്, താഴെ ഇറങ്ങ്. ആ ഇറങ്ങ്. സേഫായിട്ട് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കാര്യം ഇതായി, ഇതിൻ്റെ കാര്യം ഇങ്ങനെയാണ്, ഇങ്ങനെ മേലെ എവിടെയെങ്കിലും മേലോട്ട് കയറണം, അല്ലെ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളെ നമ്മൾ ചെയ്യുള്ളൂ അല്ലേ?
എല്ലാ സംക്രമ ദിവസങ്ങളിലും നമ്മളെ വീട്ടിൽ ഗസ്റ്റുകളെല്ലാം ഉണ്ടാവും. ഇത് നമ്മളെ അമ്മാവനും അമ്മാവൻ്റെ മക്കളും എല്ലാം വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇതാ നമ്മൾ പോകാൻ റെഡിയായി. നല്ല മഴയായിരുന്നു. മഴ ഇപ്പം പോകും ഇപ്പം പോകുമെന്ന് വിചാരിച്ച് നിന്ന്, പക്ഷേങ്കിൽ മഴ കൂടിയതല്ലാണ്ട് കുറഞ്ഞില്ല. അങ്ങനെ ഞാൻ റെഡിയായി. നിലുവിനെ ഞാൻ ഡ്രസ്സൊന്നും മാറ്റിയില്ല. ഞാൻ റെഡിയായി കഴിഞ്ഞിട്ട് നിലുവിന് ഡ്രസ്സെല്ലാം മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ച് നിലുവിന് ഡ്രസ്സെല്ലാം മാറ്റി സെറ്റാക്കി കൊടുത്ത് പിന്നെ അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് നിന്ന്. നിധിചേട്ടൻ നിലുവിനെയും കൊണ്ട് വേഗം തന്നെ അമ്പലത്തിലോട്ട് പോയി. സൈറ്റിൽ പോകേണ്ട ആവശ്യം ഉണ്ടായതുകൊണ്ട് നിധിചേട്ടൻ മുന്നേ പോയി ബൈക്കിൽ. ഞാൻ നമ്മളെ അമ്മമ്മേനെയും കൊണ്ട് ഞാൻ നടന്നിട്ടാണ് പോയത്. നമ്മൾ നടന്ന് പോകേണ്ട ദൂരം മാത്രമേ ഉള്ളൂ, അമ്പലത്തിലോട്ടേക്ക് പോകാൻ അത്ര വലിയ ദൂരമൊന്നുമില്ല. അതുകൊണ്ട് ഞാനും അമ്മമ്മയും നടന്നു പോയി അമ്പലത്തിലോട്ടേക്ക്.
അപ്പോൾ റൂട്ടിൽ നല്ല തിരക്കായിരുന്നു, വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. കൂടാതെ മഴയായതുകൊണ്ട് തന്നെ ചളിയും ആയിരുന്നു. അങ്ങനെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു അങ്ങോട്ടേക്ക് നടന്നു പോകാൻ വേണ്ടിയിട്ട്. നമ്മളെ ക്ഷേത്രത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് സ്ഥലത്തുള്ള ആൾക്കാരെല്ലാം ഈ ക്ഷേത്രത്തിലോട്ടേക്ക് എല്ലാ സംക്രമ ദിവസവും എത്തുന്നുണ്ട്.
ഇവിടെ വർഷത്തിൽ 2 പ്രാവശ്യമാണ് ഉത്സവം നടക്കുന്നത്. ഒന്ന് മേടത്തിറ മഹോത്സവം, അത് ഏപ്രിൽ മാസത്തിലും ധനുത്തിറ മഹോത്സവം അത് ഡിസംബർ മാസത്തിലുമാണ് നടക്കുന്നത്. വേറൊരു കാര്യം വ്യത്യസ്തമായി നിൽക്കുന്നത്, ഇവിടെ ചെണ്ട ഉപയോഗിക്കുന്നില്ല. Theyyam എല്ലാ ക്ഷേത്രങ്ങളിലും Theyyam തുള്ളുന്ന സമയത്ത് ചെണ്ടമേളം ഉണ്ടാവുമല്ലോ, ഇവിടെ പക്ഷേങ്കിൽ ചെണ്ടമേളവും ഇല്ല. വടകര കോഴിക്കോട് ഭാഗത്തുള്ള ഒരുപാട് ഭക്തന്മാർ ഇവിടത്തേക്ക് വരുന്നുണ്ട്. അവർ ഈ മേടത്തറ മഹോത്സവത്തിലാണ് ഈ വടകര കോഴിക്കോട് തലശ്ശേരി ഭാഗത്തുള്ള ആൾക്കാർ മെയിനായിട്ട് വരുന്നത്. അവർ ഈ കോഴീനെ കുരുതി കൊടുക്കും, ബലി കൊടുക്കുന്നത് എന്നാണ് പറയാം. ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് മേടത്തറ മഹോത്സവത്തിന് കോഴീനെ അറക്കും. അന്നേരം ആ ആഗ്രഹം നടക്കും എന്നാണ് പറയുന്നത്.
പണ്ട് കാലത്ത് ഉച്ചയ്ക്ക് ശേഷം ദേവീൻ്റെ പേരോ ക്ഷേത്രത്തിൻ്റെ പേരോ പറയാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് മിണ്ടാമ്പറമ്പ് എന്ന് പറഞ്ഞത്. പിന്നീടത് മുണ്ടയാമ്പറമ്പായി മാറിയതാണ്. ഇവിടെ നട തുറക്കുന്നത് സംക്രാന്തി ദിനങ്ങളിലും പിന്നെ മേടത്തറ മഹോത്സവം, അതായത് ഏപ്രിൽ മാസത്തിലെ ഉത്സവത്തിനും പിന്നെ ഡിസംബർ മാസത്തിലെ ഉത്സവത്തിനും, അത് ധനുത്തിറ മഹോത്സവം, ആ മാസങ്ങളിലാണ് നട തുറക്കുന്നത്. പിന്നെ കൂടാണ്ട് വൃശ്ചിക മാസങ്ങളിൽ 41 ദിവസവും നട തുറക്കും. നട തുറക്കുന്ന ദിവസങ്ങളിൽ വിവിധ ദേശത്തു നിന്നും ഇഷ്ടം പോലെ ഭക്തന്മാർ ഇവിടെ എത്തുന്നതാണ്. ഇവിടെ സ്റ്റേജിൽ വാസു മാസ്റ്ററെ ആദരിക്കുന്ന ചടങ്ങ് നടക്കുന്നുണ്ട്.
2026 ഏപ്രിൽ മാസം 30-ഓടുകൂടി നിലവിലുള്ള ഈ ക്ഷേത്ര കമ്മിറ്റിയുടെ നവീകരണ കമ്മിറ്റിയുടെ കാലാവധി, പ്രവർത്തന കാലാവധി.
അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലോട്ടേക്ക് തിരിച്ചു പോവാന്ന്.
നിലു ഹായ് പറ, ഇങ്ങോട്ട് നോക്കിയിട്ട് പറ.
ഇങ്ങോട്ടുള്ള വരവ് കുറവ്, ഇനിയിപ്പോൾ അങ്ങോട്ടായി.
നിലു നോക്കട്ടെ, ഹായ് പറ. ഹായ് പറ. ഹായ്.
നല്ല പറ. ചേച്ചി ഇതാ നമ്മളെ ചേട്ടായിന്റെ ഭാര്യ. ചേച്ചി സ്വന്തമായിട്ട് കാറ്ററിംഗ് എല്ലാം ചെയ്യുന്ന കാറ്ററിംഗ് സർവീസ്.
ആന്റി ഉണ്ടെന്ന്. ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട് ആന്റി ഉണ്ടെന്ന്
ആ ആന്റി ഉണ്ടെന്ന് ആ ആന്റി ഉണ്ടെന്ന് പറയാത്തോണ്ട് ഇതാ നിലു.
പറ. ആന്റി ഉണ്ട് പറ.
പറ.
ഹായ്.
ആ ആന്റി, ആന്റി നിലുവിന്റെ ആന്റിയാണിത്, കുഞ്ഞാന്റി അല്ലേ? ആന്റി ഒരു ഹായ് പറ ആന്റി. ഹായ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
അങ്ങനെ നിലുവിൻ്റെ പരിപാടി ഇതാ കുടയും പിടിച്ച് നടക്കുന്നുണ്ട് മഴയത്ത്. ചെറിങ്ങനെ മഴ പാറുന്നുണ്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ മഴയത്ത് നടക്കാൻ, കുടയെല്ലാം പിടിച്ചിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. കണ്ണ് തെറ്റിയ മഴയത്തിറങ്ങി പോവും. അങ്ങനെ ഇതാ വന്ന ആൾക്കാരെല്ലാം പോയി. വൈകുന്നേരമായപ്പോൾ എല്ലാവരും പോയി. അന്ന് രാത്രി തന്നെ അവിടെ അമ്പലത്തിൽ Theyyam ഉണ്ടായിന്. അങ്ങനെ പെരുമ്പേശൻ തെയ്യത്തിനെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോയി. ഇതാണ് mundayamparaba ക്ഷേത്രത്തിലെ PerumbeshanTheyyam. Perumbeshan തെയ്യത്തിൻ്റെ കൂടെ തന്നെ നടത്തുന്ന വേറൊരു വഴിപാടാണ് KozhiVettu. ഭക്തന്മാരെ അവരെ പ്രാർത്ഥന പൂർത്തീകരിക്കാനും പിന്നെ രോഗങ്ങളില്ലാണ്ടാക്കാനും കുടുംബസമാധാനത്തിനും എല്ലാം ഇവിടെ കോഴീനെ വഴിപാടായി സമർപ്പിക്കുന്നു. അത് ദേവസ്വരൂപത്തിന് അർപ്പണമാക്കുന്നു എന്നാണ് പറയുന്നത്. ഈ കോഴി വഴിപാടിലൂടെ പെരുമ്പേശൻ ദൈവം ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കുന്നതാണ് ആളുകൾ വിശ്വസിക്കുന്നത്. അങ്ങനെ ഇത് നമ്മൾ തെയ്യത്തിനെല്ലാം കണ്ട് നിലുവിൻ്റെ പരിപാടി ഇതാ ഇവിടെയുള്ള കസേരേൻ്റെ മുകളിലെല്ലാം കയറി ഇറങ്ങൽ കളിയും. അങ്ങനെ നമ്മുടെ വീട്ടിലോട്ടേക്ക് തിരിച്ചു വന്നു. 11:30 വരെയാണ് Theyyam ഉണ്ടായത്. നമ്മൾ അതുവരെയൊന്നും നിന്നില്ല, നല്ല മഴയെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ ആൾക്കാരെല്ലാം വന്നതെല്ലാം കുറവായിരുന്നു. നമ്മൾ പിന്നെ അവിടെ കുറച്ച് സമയം നിന്ന് അങ്ങനെ വേഗം നമ്മൾ പോന്നു.
നിലു ഇവിടെ കസേരയില്ല, അതിൻ്റെ അങ്ങന്ന് എടുത്തിട്ട് വന്നേ.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my video.